ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊളത്തൂർ വ്യാപാര ഭവനിലാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ള സംഗമം ഇവിടെ നടക്കുകയാണ്. വ്യത്യസ്തമായിട്ടുള്ളൊരു കൂട്ടം, ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച് ഇവിടെ എല്ലാവരും കൂടെ കൂടെ ഒത്തുകൂടിയിരിക്കുകയാണ്. കൊളത്തൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു ഒത്തുകൂടൽ നടക്കുന്നത്. അതും നമ്മുടെ ഐവ ഷബീറിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു സംഗമം, ഇത്തരമൊരു ഒത്തുകൂടൽ ഇവിടെ നടക്കുന്നത്. പല വൈകുന്നേരങ്ങളിലായിട്ട്, രാത്രികളും വൈകുന്നേരമൊക്കെ ആയിട്ട് പല കടകളുടെ സൈഡിലൊക്കെ ആയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകളെ ഒത്തുകൂടി അവരെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഒരു ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അവരെയൊക്കെ കൂടെ കൂടിയിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും പറയാനും കേൾക്കാനുമായിട്ടാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മൾ ഷബീർ അതിൻ്റെ സ്വാഗതം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വന്ന ആളുകൾ ഏകദേശം മുപ്പത്തഞ്ചോളം പേര് പങ്കെടുത്തു. അതിന് പുറത്ത് കുറച്ച് ആളുകൾ വേറെയും വന്നു. പിന്നെ നമ്മുടെ വിശിഷ്ട അതിഥികളായിട്ട് എത്തിയിട്ടുള്ളത് മൂർക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ നെഫ്ലി ടീച്ചറാണ് ഇതിൻ്റെ അധ്യക്ഷം വഹിച്ചത്. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഉദ്ഘാടകനായിട്ടുള്ളത് K P Hamsa master, Moorkkanad panchayat പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ഘാടന പ്രസംഗവും അവിടെ അരങ്ങേറി. അപ്പോൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, ഓരോരുത്തർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ M T Rafi, block panchayat, Mankada block panchayat മെമ്പറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സംസാരവും അദ്ദേഹത്തിൻ്റെ ആശംസ പ്രസംഗവും നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം മറ്റുള്ള ഓരോ വ്യക്തികളും റെഡിയായിട്ടിരിക്കുകയാണ്. ഓരോ സംസാരങ്ങളും അവരെ കൊളത്തൂരിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും, എന്താണ് കൊളത്തൂരിൽ പുതിയതായിട്ട് വരേണ്ടത്, എന്താണ് നമ്മുടെ അങ്ങാടിലെ വികസനത്തിന് എന്താണ് വേണ്ടത് എന്നൊക്കെ നോക്കിയിട്ടുള്ള സംസാരങ്ങളും അപ്പോൾ പല ചർച്ചകളുമാണ് ഇന്ന് ഈ ഒരു കൂട്ടായ്മയിൽ ഏറെക്കുറെ ഉള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവരൊക്കെ ചർച്ച കേൾക്കാനും പറയാനുമായിട്ടാണ് ഇത്തരമൊരു വേദി സംഘടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ടീച്ചർ സരോജ ദേവി ടീച്ചർ നമ്മുടെ മൂർക്കാട് പഞ്ചായത്ത് മെമ്പറാണ്. അവരെയും ഈ നാടിനെക്കുറിച്ച്, നമ്മുടെ അങ്ങാടിയെക്കുറിച്ച്, നമ്മുടെ പഞ്ചായത്തിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗഫൂർ, നമ്മുടെ വാകേരിത്തൊടി ഗഫൂർ മെമ്പറാണ്. അതുമാതിരി അജീഷ് അവരും മെമ്പറാണ്. അവരൊക്കെ ഇതിനെക്കുറിച്ച്, നമ്മുടെ നാടിനെക്കുറിച്ച് സ്പന്ദനം അറിയുന്ന ആളുകളാണ്. ഒരുപാട് കാലങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഇവരൊക്കെ സംസാരിച്ചു. നേരെ നമ്മുടെ ഓഡിയൻസിന് അല്ലെങ്കിൽ ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ നിന്ന ആളുകൾക്ക് ഓരോരുത്തർക്കും ഈ നാട് എങ്ങനെയായിരിക്കണം, ഈ കൊളത്തൂർ അങ്ങാടി, കുറുപ്പത്താൽ അങ്ങാടി എങ്ങനെ ആയിരിക്കണം എന്നെക്കുറിച്ച് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പഞ്ചായത്തിൻ്റെ ആളുകളെ കൊണ്ട് സംസാരിച്ച് അങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഓരോ വ്യക്തികളും ഈ അങ്ങാടിയിൽ എന്തെല്ലാം വികസനം കൊണ്ടുവരണം, എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ വേണം എന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അഭിപ്രായങ്ങൾ ഓരോരോ ആവശ്യങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുന്നു ഓരോ വ്യക്തികളും. അങ്ങനെ നമ്മുടെ കൊളത്തൂരിൻ്റെ, നമ്മുടെ കുറുപ്പത്താൽ ടൗണിൻ്റെ എന്തെല്ലാം വികസനങ്ങൾ വേണം, ആ കൂട്ടത്തിൽ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായി. ഞാനും കുറച്ച് കാര്യങ്ങൾ നമ്മുടെ അങ്ങാടി വികസനത്തെക്കുറിച്ച് ഞാനും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇന്നിന്ന പോലെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു ഗുണമാണ് നമ്മുടെ നാടിനൊരു വലിയൊരു പിൽക്കാലത്ത് അല്ലെങ്കിൽ ഇപ്പോഴും നമുക്കൊരു വലിയൊരു ഗുണം കിട്ടും എന്നൊക്കെ ഞാനും അഭിപ്രായപ്പെട്ടു. അപ്പോൾ അതെങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ മറുപടിയായിട്ട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ആളുകൾ, പ്രസിഡന്റ്, മറ്റുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ട്. അവരും തന്നെ ഇതിന് മറുപടിയായിട്ട് പറയും. അതും ഇതിലുണ്ട്.
അപ്പോൾ എന്തായാലും ഇത്തരമൊരു സംഗമം ആദ്യമായിട്ടാണ് കൊളത്തൂരിൽ നടക്കുന്നത്. അതും വലിയൊരു സന്തോഷമാണ്. അത് ഷബീറിൻ്റെ നേതൃത്വ നേതൃത്വത്തിലാണ് നടന്നത്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ, ഇന്നത് വന്നാൽ നന്നാവും, ഇന്നത് ചെയ്താൽ നന്നാവും എന്നൊക്കെ ഓരോരുത്തരും അതിൻ്റെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, നമ്മുടെ നാടിൻ്റെ നിർദ്ദേശങ്ങൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ മറുപടി പ്രസംഗമായിട്ട് അല്ലെങ്കിൽ മറുപടിയായിട്ട് നമുക്കിങ്ങനെ ചെയ്യാം, അത് ഒരു കൂട്ടായ്മയിലൂടെ എല്ലാവരും കൂടെ കൂടിയിട്ട് കൂട്ടായ്മയിലൂടെ നടത്താമെന്നും ഈ ഒരു സമയത്ത് എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി തീരുമാനം. ഇത്തരം സംഗമങ്ങളിലൂടെ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ നാടിൻ്റെ നന്മക്ക് അല്ലെങ്കിൽ നമുക്ക് ജനങ്ങൾക്ക് നന്മക്കുള്ള ഒരുപാട് ആവശ്യങ്ങൾ ഈ ഒരു കൂട്ടത്തിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുള്ള വ്യാപാരി വ്യവസായി നേതൃത്വത്തിലുള്ള ആളുകൾ, മറ്റുള്ള പഞ്ചായത്ത് ഭാരവാഹികൾ, ബന്ധപ്പെട്ട ആളുകൾ എല്ലാവരും കൂടെ കൂടിയിട്ട് അത് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. എന്തെല്ലാം വരും, എന്തെല്ലാം വരുത്തണം, വന്നു കഴിഞ്ഞാൽ നമ്മുടെ അങ്ങാടി അല്ലെങ്കിൽ നമ്മുടെ ടൗണ് എത്രമാത്രം ഭംഗിയുണ്ടാകുമെന്നൊക്കെ ഈ ഒരു സമയത്ത് ഒരു ഇത്രയും കാര്യങ്ങളൊന്നും ഇത്ര ആളുകൾ പറയാത്തതാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു സംഗമം അതിനൊക്കെ സാക്ഷിയായി. എന്തായാലും പരിപാടികൾ അവിടെ അവസാനിച്ചു. അവസാനം നമ്മുടെ ഒരു നന്ദിയോടുകൂടി ഈ പരിപാടി പിരിച്ചുവിട്ടു. അപ്പോൾ ഒരിക്കൽ കൂടി ഇത്തരം വേദികൾ, ഇത്തരം സംഗമങ്ങൾ നമ്മുടെ നാട്ടിലെ എല്ലാ നാട്ടിലും ഉണ്ടാകട്ടെ, വികസനങ്ങൾ വരട്ടെ, നാട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും മറ്റുള്ള പ്രദേശങ്ങളിലും എല്ലാ സ്ഥലത്തും ഇത്തരം നാടുകൾ നാട്ടുകാർക്ക് നാടിന് ഉപകാരമുള്ള നന്മയുള്ള കാര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നാടും നാട്ടുകാരൊക്കെ ഗുണമുണ്ടാകട്ടെ. പലരും ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് മറ്റുള്ളവർക്കൊരു ഉപകാരമുണ്ടാവുക എന്നെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മയുണ്ടാകട്ടെ, എല്ലാവർക്കും നന്മ മാത്രമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Bye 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 bye, see you.